Hello welcome back to Korean Kimchi. അപ്പൊ നമ്മൾ ഇന്നൊരു സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ കൊറിയയിലെ Turbo റിലീസ് ആവുക കേട്ടോ. അപ്പൊ കെ സിനിമ തക്കിലാണ് നമ്മുടെ എല്ലാ malayali കമ്മ്യൂണിറ്റി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കാണ് ഷോ. ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Uh, so Mammukka is great and so fun, exciting.
Oh Mammootty എങ്ങനെയുണ്ട് ആ മമ്മൂട്ടി എങ്ങനെയുണ്ട്
Yeah. Theatre experience.
മമ്മൂട്ടി അടിപൊളി രക്ഷയില്ല.
ആ Super
പടം സൂപ്പർ പൊളി.
His his acting is so so excellent.
oh ആ
കേറാൻ പോവാട്ടോ.
ഇതാരാന്നോ? നീ ആരാന്ന്?
നമ്മളപ്പോൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ എല്ലാവരും സീറ്റൊക്കെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ബാക്ക് സീറ്റൊക്കെ ഓൾറെഡി ഫില്ലായിട്ടോ.
അപ്പൊ എല്ലാവരും അതിൽ എക്സൈറ്റഡ് ആണെന്ന് വിചാരിക്കുന്നു. അതിലുപരി നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെന്റേജ് ബുക്കിംഗ് വന്നു. അപ്പൊ ഇതുപോലുള്ള സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തരിക, എന്നാലേ നമുക്ക് കൂടുതൽ പടം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇന്റർവെൽ സമയമായി. അപ്പോൾ ഇവിടെ പുറത്തായിട്ട് ചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും food വാങ്ങി കഴിക്കുന്ന തിരക്കിലാട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് സ്റ്റോൾ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഫുഡൊക്കെ കിട്ടും. അപ്പൊ ഞാൻ മേടിച്ചിരിക്കണത് സമോസ ചന ചാറ്റ് ആണ്. അതുപോലെ ബിരിയാണി ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇന്റർവെൽ ടൈം ആണിത്.
അടിപൊളി. പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം സൂപ്പർ.
പടം സൂപ്പർ പൊളി.
മമ്മൂട്ടി എങ്ങനെയുണ്ട്? അടിപൊളി. പടം എങ്ങനെയുണ്ട്? ഓ, എങ്ങനെയുണ്ട്?
കിം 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 അണ്ണനെ പോലെ പടം മാസ് ആക്ഷൻ.
അതെ. പടം എങ്ങനെയുണ്ട്? യൂഹിയല്ലേ? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ movie.
മമ്മൂട്ടി എങ്ങനെയുണ്ട്?
മമ്മൂട്ടി അടിപൊളി രക്ഷയില്ല.
പടം എങ്ങനെയുണ്ട്? ആറാട്ടണ്ണനോ?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? മമ്മൂട്ടി അടിപൊളി. പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്?
எப்படி இருந்துச்சு படம்?
പടം എപ്പടി ഇருக்கு?
சூப்பரா இருந்துச்சு.
ആ, മമ്മൂട്ടി എപ്പടി ഇருக்கு?
ஓ class mass.
Class mass. Thank you. പടം എങ്ങനെയുണ്ട്? ഡാൻസ് culture റിവ്യൂ അറിയോ? സു- എങ്ങനെയുണ്ട് പടം?
പൊളി പൊളി പൊളി.
മമ്മൂട്ടി എങ്ങനെയുണ്ട്?
Theatre experience.
ആ പടം എങ്ങനെയുണ്ട്?
സൂപ്പർ, ഒരു രക്ഷയില്ല.
സൂപ്പർ. അനീഷ പടം എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി, പൊളി പൊളി.
മമ്മൂട്ടി എങ്ങനെ ഇരിക്കണേ? പൊളി. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? മമ്മൂട്ടി എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? മമ്മൂട്ടി എങ്ങനെയുണ്ട്? അനീഷേട്ടാ പടം എങ്ങനെയുണ്ട്? മമ്മൂക്ക പൊളി. സംഭവം പടം
ഇല്ല, പടം അടിപൊളിയാണ്. ആക്ഷനാണ്, ത്രൂ ഔട്ട് ആക്ഷനാണ്. മമ്മൂട്ടി അടിപൊളിയാണ്. ആ, പിന്നെ അവസാനം ഒരു ഒരു ചെറിയ സസ്പെൻസ് ഉണ്ട്, അത് അടിപൊളിയാണ്.
വാ അടിപൊളി. അമൽ ബ്രോ എങ്ങനെയുണ്ടായി പടം?
നല്ല ഫിലിം, കണ്ടിരിക്കാം. ആക്ഷൻ ഫിലിമാണ്.
ഈ ബ്രോ എങ്ങനെയുണ്ടായിരുന്നു പടം?
ആ, പടം മമ്മൂട്ടി ഈ പ്രായത്തിലും എഴുപത്തിരണ്ടിനെ വെല്ലുന്ന, യുവാക്കളെ വെല്ലുന്ന അഭിനയം കാഴ്ചവെച്ച മമ്മൂക്കയെ ആദ്യം തന്നെ salute.
അതെ.
Mass action movie, car chase ഉൾപ്പെടെ ക്ലൈമാക്സിലെ ഫൈറ്റ് ഉൾപ്പെടെ ഇക്ക ആരാധകർക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു മാസ് ആക്ഷൻ മൂവി.
വാ
ക്ലൈമാക്സിൽ ഒരു ചെറിയ സസ്പെൻസും വെച്ചിട്ടുണ്ട്. Waiting for Turbo 2.
വാ.
Uh, so Mammukka is great and so fun, exciting.
Wow, thank you.
Yeah.
Thank you so much.
Yeah.
Are you watching first time? Are you watching first time Indian movie?
Yeah, sorry?
No, no, no.
Ah, no, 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 no.
Oh,
So, yeah.
He's been uh, from the beginning of
So ten, over 10 years. Yeah.
10 years. How about how about Mammukka movie?
Yeah. Um, uh, how about Mammukka?
Is it first time?
Uh, no, no, no. So actually, I touched with uh, so his uh, movie. Uh, what's it?
Bramayugam.
Uh, no, no, no. Bramayugam. I, I didn't watch that, but uh, so it's uh, actually that is uh, there was Tamil film.
Ka- Kadal, Kadal,
Oh,
Tamil film. Oh, Kadal.
Kadal.
oh no, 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 no. The uh, I lost the, that title. Uh, I just give me one second.
Okay, okay.
His daughter.
Oh, with the daughter.
Uh, okay.
Oh, ഇത് Peranbu.
Oh, Param, right, right.
Peranbu.
Yeah, there is a so
National award.
Oh, national award movie.
so yeah, yes.
Oh, Peranbu.
Peranbu, Peranbu.
Uh, So his his acting is so so e-
Oh,
Autism, autism
excellent.
oh, yeah, yeah,
ഉള്ള.
Yeah, right.
yeah.
Yeah.
Wow, thank you so much.
Uh, it, actually, his uh, his first movie, but uh, the I watched uh, some his films and uh, recent movie.
<laughs>
I uh, so uh, fun and exciting.
Okay, okay. Thank you so much for the review and coming.
Yeah. Uh, thank you. Thank you so much.
Yeah, bye.
അപ്പൊ നമ്മുടെ Turbo സിനിമ കൊറിയയിലേക്ക് കൊണ്ടുവന്ന ഒരു ടീമുണ്ട് ഐ എം കെ ആണ് ഇന്ത്യൻ മൂവീസ് ഇൻ കൊറിയ. അപ്പൊ അവരെ നമുക്ക് പരിചയപ്പെടാം. ചേച്ചി.
എൻ്റെ പേര് അനു ആണ്. ഐ എം കെൻ്റെ വൺ ഓഫ് ദ വോളണ്ടിയേഴ്സ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം ആറ് മാസങ്ങൾക്ക് ശേഷം നമ്മൾ Turbo കൊണ്ടുവന്നതാ. ഇൻഡിവുഡ്സ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് നമുക്ക് ഈ ഫിലിം തന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിവ്യൂ ആണ്. തിയേറ്റർ ഫുള്ളായിരുന്നു.
അതെ അതെ, ഭയങ്കര കയ്യടിയും കാര്യങ്ങളെല്ലാം.
വൺ വൺ ഡേ അഡ്വർടൈസ്മെന്റ് ഇട്ട ഉടനെ within one day seventy percent of the tickets ബുക്കായി.
Ticket
ഇനിയും ഇതുപോലെ ആ, ബാക്കിയുള്ള ഓഡിയൻസ് സപ്പോർട്ട് ചെയ്താൽ കുറെ കൂടെ ഫിലിംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. സോ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഭയങ്കരമായിട്ട് ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
anyway thank you so much. ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് മൂവി ആയിരുന്നു.
സോ മോസ്റ്റ് പ്രോബബ്ലി കൺഫേം അല്ല, മേ ബി ഇനിയൊരു സൂൺ തന്നെ ഇനിയൊരു നെക്സ്റ്റ് ഫിലിം റിലീസ് ചെയ്യുന്നതായിരിക്കും.
ഇനി നല്ല ഒരുപാട് മൂവീസ് പ്രതീക്ഷിക്കുന്നു
നോട്ട് ലോങ് ഗ്യാപ്പ് വേണ്ടാന്ന് വിചാരിക്കുന്നു. ഇത്ര ലോങ് ഗ്യാപ്പ് ആവുമ്പോൾ
കട്ട വെയിറ്റിംഗ് ഞങ്ങളുടെ ഫുൾ
അതെ അതെ
ആ അതെ ഓഡിയൻസ് ആയിട്ടുള്ള കണക്ഷൻ മൂവ് ആവും.
സപ്പോർട്ട് ഉണ്ടാവും
സ്പെഷ്യലി കൊറിയൻസ് ഒക്കെ ഭയങ്കര ആ, നമ്മളെക്കാളും അതെ
അല്ല കൊറിയൻസിന്റെ നമ്പർ ഇപ്പൊ കൂടി. ആദ്യം ഒരാളായിരുന്നു ഇപ്പൊ രണ്ട് മൂന്ന് ആൾക്കാര് പിന്നെ നാലഞ്ച് ആൾക്കാര്.
അതെ അതെ അവര് നമ്മളെക്കാളും എക്സൈറ്റഡ് ആവുന്നുണ്ട് നമ്മുടെ ഫിലിംസ് കാണാൻ അവരൊക്കെ എന്തിനാ ആവേശം കൊണ്ടുവരാത്ത എന്തിനാ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ഒരു ആ, പ- പരാതി ഉണ്ടായിരുന്നു.
അതെ അതെ. മഞ്ഞുമ്മൽ ബോയ്സ് കൊണ്ടുവരാത്തതിന് ഭയങ്കര പറയുന്നായിരുന്നു.
അപ്പൊ എന്തായാലും Turbo നമ്മുടെ ഫസ്റ്റ് മെഗാസ്റ്റാറിന്റെ ഫിലിം ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഫസ്റ്റ് movie.
പടം രക്ഷയില്ല അടിപൊളി
അതും സൗത്ത് കൊറിയയിൽ ഫസ്റ്റ് ആ ഫസ്റ്റ് ടൈം അല്ലേ അപ്പോ പ്രൗഡ് മൂമെന്റ് ആണ് നമുക്ക്
അതെ അതെ.
yeah sure
I M കെന് സോ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Keep support.
thank you ചേച്ചി thank you ചേച്ചി ഇതൊക്കെയായിരുന്നു ടെർബോയുടെ വിശേഷങ്ങൾ.
Okay thank you so much ചേച്ചി.
അപ്പൊ ഇനി ഒരു വീണ്ടും ഒരു മലയാളപ്പടം റിലീസ് ചെയ്യുന്നത് വരെ കാത്തിരുന്നുകൊണ്ട് അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു.